ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗയ്സ്.
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചക്കര വന്നതിന് ശേഷമുള്ള നമ്മുടെ നോമ്പ് തുറ നമ്മൾ ഇതുവരെയും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്? നോമ്പ് തുറയാണ് ഗേസ്. കഴിഞ്ഞ നോമ്പിന് ഈ സമയത്തൊക്കെ ചക്കര എവിടെ
എന്റെ എന്റെ പെരേലേന്ന് ഹോസ്പിറ്റലില്,
ഇല്ലേ? ആ ഹോസ്പിറ്റലിലായിരുന്നില്ലേ?
തൃശ്ശൂർ.
തൃശ്ശൂർ ഹോസ്പിറ്റലിലായിരുന്നു, വീട്ടിലല്ലായിരുന്നല്ലേ? അപ്പോൾ അന്ന് വാപ്പ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വാപ്പ മരിച്ചിട്ട് ഏകദേശം എട്ട് മാസമായില്ലേ? എട്ട് മാസമായി. അപ്പം വാപ്പയുടെ പിന്നെ ഖബറൊക്കെ സ്വർഗ്ഗ പൂന്തോപ്പായി കൊടുക്കട്ടെ, അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ഈ റമദാൻ മാസത്തിൻ്റെ പുണ്യമൊക്കെ കൊണ്ട് ഒക്കെ റാഹത്താക്കട്ടെ അല്ലേ? ഓക്കെ. അപ്പോൾ ഏതായാലും വാപ്പ കൊണ്ട് നമുക്ക് ദുവാ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ചക്കര ഇവിടെ വന്നതിന് ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ റമദാനാണിത് അല്ലേ? അതെ. പക്ഷേ ചക്കരയ്ക്ക് എന്തായാലും നോമ്പ് എടുക്കൽ കഴിഞ്ഞില്ലല്ലേ? എന്തായിരുന്നു കാര്യം?
നോമ്പെടുക്കാൻ കഴിയാത്ത കാരണം പള്ളിയിലല്ലേ നോമ്പെടുക്കാൻ നമുക്ക് എടുക്കും തോന്നുന്നുണ്ട് ചിലവരൊക്കെ.
ആ അതായത് പ്രഗ്നന്റ്.
പക്ഷെ നമുക്ക് എന്താ പേടിയാണെങ്കി കുട്ടിക്ക് വേണ്ടിട്ട് എടുക്കണ്ടെന്നാണ്.
ആ ആ അതായത് നോമ്പ് എടുക്കാം എടുക്കാതിരിക്കാം, അത് ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്, ഇസ്ലാമിൽ ഓരോ ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നോമ്പ് എടുക്കുക ചെയ്യുക, എടുക്കണതിന് കുഴപ്പമൊന്നുമില്ല എന്ന്. ഇതങ്ങനെയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആണ്, അതിൻ്റെ വയറ്റിൻ്റെ ഉള്ളിലൊരു ജീവനുള്ളതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനും ചക്കരനോട് പറഞ്ഞു നോമ്പ് ഇപ്പം എടുക്കണ്ട, ഏതായാലും ഇൻഷാല്ല കലാ വീട്ടല്ലോ, നമുക്ക് കലാ വീട്ടാം. നമ്മൾ മനഃപൂർവ്വം എടുക്കാതിരിക്കുന്നതല്ല, കഴിയുന്നവർക്ക് എടുക്കാം. ഏ ആരോഗ്യസ്ഥിതി അതിനുള്ള ഒരു ഇളവ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ആ ചക്കര കലാക്കുന്നതല്ല, അപ്പോൾ
ഞാനങ്ങനെ നോമ്പ് കളാക്കണ ആളുമല്ല. പക്ഷെ ഇപ്പൊ നമുക്ക് നമ്മളെ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടി പേടിച്ചിട്ട് നമുക്ക് ചെയ്യാന്ന്.
ചെയ്യാം. അപ്പോൾ പിന്നെ ആണെങ്കിൽ കലാക്കും ചെയ്യാം. അത് മാത്രമല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ചക്കരയ്ക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ തീരെ നടക്കത്തില്ല. കാരണം വെള്ളം കുടിക്കുന്നതും അതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ഒരു കുട്ടീൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ട് എന്ന് പറയുന്നത് ഈ ഒരു അമ്മമാർ കഴിക്കുന്ന അല്ലെങ്കിൽ ഉമ്മമാർ കഴിക്കുന്ന ഭക്ഷണമാണ്. അതുകൊണ്ട് ഈ ഒരു ആറാം മാസത്തിലൊക്കെ നോമ്പൊക്കെ എടുത്തിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതാകെ സീനാണ്. അത് കാരണം കൊണ്ട് നോമ്പെടുക്കൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഉള്ള കാര്യമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇൻഷാല്ല അതൊക്കെ കഴിഞ്ഞിട്ട് കലാ വീട്ടാലല്ലേ, ഇൻഷാല്ല ഒക്കെ കലാ വീട്ടണം. ആ അപ്പോൾ ബാക്കിയുള്ളവർക്ക് നോമ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് ഉമ്മയുടെ നോമ്പുറ സ്പെഷ്യൽ, എന്തൊക്കെയാണ് ഉമ്മ ഉണ്ടാക്കിയേക്കണത് എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ചക്കരയ്ക്ക് റെസ്റ്റ് ആണ്, അത് കാരണം കൊണ്ട് ഇത്ര നേരം
ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, എന്താ ഉണ്ടാക്കിക്കണെന്നൊക്കെ അറിയില്ല.
ആ അവൾക്ക് പിന്നെ ഫുള്ള് ബെഡ് റെസ്റ്റ് ആണ്, ഇവിടെ തന്നെയാണ്.
ഞാനൊക്കെ ഈ നാല് ചുമരിന്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കും.
ആ അപ്പോൾ ഇതൊരു കാര്യം ചെയ്തോ, കിടന്നോ, റെസ്റ്റ് എടുത്തോ കേട്ടോ. ചക്കരയ്ക്ക് റെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ കിച്ചണിലോട്ടൊക്കെ പോയിട്ട് ഉമ്മയുടെ ആ ഒരു ഒരുക്കങ്ങളൊക്കെ എന്താണെന്ന് കാണിച്ചത്. അപ്പോൾ ഏകദേശം നോമ്പ് തുറക്കാനുള്ള നേരം ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ എന്നാലും കാണിച്ചു കൊടുക്കാം. ചക്കര കിടന്നോ. Okay okay. ഉമ്മ, എന്താണ് പരിപാടി ഇവിടെ?
ഓ, ഞാൻ നോമ്പ് തുറക്കാനുള്ള
നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നില്ലേ?
സാധനങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഇതെന്താണ് സാധനം?
തണ്ണിമത്തൻ ജ്യൂസ്
തണ്ണിമത്തൻ അഥവാ വാട്ടർമെലൻ വത്തക്ക എന്നൊക്കെ പറയുന്ന ജ്യൂസ് ഉമ്മ അതവിടെ റെഡിയാക്കിയിട്ട് അരിച്ചൊഴിക്കാണ്. ആ അതിൻ്റെ ആ ഒരു ചണ്ടി മാറ്റിയിട്ട് ഉമ്മ അരിച്ചൊഴിക്കണല്ലേ.
അരിച്ചൊഴിക്കുകയാണ്. ഓ,
അപ്പോൾ കുടിക്കാനുള്ള ജ്യൂസ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി നോമ്പുറക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്?
സാധനങ്ങളൊക്കെ നോമ്പ് തുറക്കാൻ പഴം പൊരിച്ച്, പിന്നെ ഈത്തപ്പഴം മാവിൽ മുക്കി പൊരിച്ച്, പിന്നെ ഫ്രൂട്ട്സുകൾ,
ആ ആ ആ ഫ്രൂട്ട്സുകളുണ്ട് അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നോമ്പ് കഞ്ഞി.
ഉം. നോമ്പ് കഞ്ഞി ഇവിടെ ഗേസ് നമ്മളെ നാട്ടിലൊക്കെ, വടക്കോട്ടൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ നാട്ടിലൊക്കെ നോമ്പ് കഞ്ഞിയാണല്ലേ. നോമ്പ് കഞ്ഞി എന്ന് പറയുമ്പോൾ വെറും നോമ്പ് കഞ്ഞി ആയിട്ടല്ല, അതൊരു അരച്ചു വയ്ക്കിയ മരുന്ന് കഞ്ഞി പോലത്തെ ഒരു സാധനമാണ്.
അരച്ച്
അതെന്തൊക്കെയാണ് അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോമ്പ് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ജ്യൂസൊക്കെ ഏതാണ്ട് റെഡിയായി. ബാക്കിയുള്ള സാധനങ്ങളോട് ഞാൻ കാണിച്ചു തരാം. ബാങ്കൊക്കെ ടൈം ആയിക്കൊണ്ടിരിക്കല്ലേ? ആ ചായ കൂടി ഇട്ടാൽ മതി അല്ലേ?
ചായയും കൂടെ ഇടണം മക്കളെ.
Okay okay okay. അപ്പോൾ അതേ കുക്കറിൽ ഉമ്മ ഉണ്ടാക്കിയ നല്ല നോമ്പ് കഞ്ഞി ഉണ്ട് കേട്ടോ. നോമ്പ് കഞ്ഞി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊക്കെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സാധനമാണ്. അതേപോലെ തന്നെ നമ്മളോട് ഏതൊരു പിന്നെ പള്ളികളിൽ നോമ്പുറ ഉണ്ടാവുമല്ലോ, അവിടെ പോയാലും എല്ലാ സ്ഥലത്തും ഈ ഒരു നോമ്പ് കഞ്ഞി ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഞ്ഞി പയറ് അല്ലെങ്കിൽ കഞ്ഞി അവിയൽ അങ്ങനെയൊക്കെ ആവും. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കണത് നോമ്പ് കഞ്ഞിയും അതുപോലെ തന്നെ നല്ല കായ കൊണ്ടുണ്ടാക്കിയ അവിയൽ. അൽഹംദുലില്ലാ. അപ്പോൾ കായ കൊണ്ടുണ്ടാക്കിയ നല്ല കൂട്ടാനുണ്ട് കേട്ടോ. ഇതാണ് നോമ്പ് കഞ്ഞിയുടെ സ്പെഷ്യൽ. പിന്നെ അതാ അവിടെ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ആ വറക്കാനുള്ള മീനാണ്, അത് മസാല ഇട്ട് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാനുള്ള സാധനങ്ങളാണിത്. അപ്പോൾ നോമ്പ് തുറക്കണതിന് മുന്നേ ഉമ്മ പലഹാരങ്ങളോട് ഉണ്ടാക്കി പറഞ്ഞല്ലോ, നോമ്പ് തുറക്കണതിന് മുന്നേ ആയിട്ട് കഴിക്കുന്ന പലഹാരങ്ങൾ അതുകൂടി കാണിച്ചു തരാമേ. അപ്പോൾ അതാ ഇവിടെ പലഹാരങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് ഈത്തപ്പഴം മാവിൽ മുക്കി പൊരിച്ചതാണ് കേട്ടോ. ഈത്തപ്പഴം പൊരിച്ചതാണിത്. ഇത് പഴം പൊരിച്ചത്. പിന്നെ ഇവിടെ ദാ എല്ലാവർക്കും ഓരോ ഈത്തപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ആപ്പിള് ഓറഞ്ച് വെച്ചിട്ടുണ്ട്. കറുത്ത മുന്തിരിയുണ്ട്, വെളുത്ത മുന്തിരിയുണ്ട്, ഓറഞ്ച്, മുസമ്പി, ഈ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കുറച്ചീച്ചെ കുറച്ച്. നമ്മളവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ കുറച്ചീച്ചെ കഴിക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കൽ കഴിയൂല. അപ്പോൾ എണ്ണ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മൾ ഇത്രയും മണിക്കൂർ നോമ്പ് നോറ്റിട്ടൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ നോമ്പ് നോറ്റിട്ട് കഴിക്കണമല്ലേ. അപ്പോൾ ഈ ഓറഞ്ചും പിന്നെ ഈ എണ്ണ പലഹാരങ്ങളൊക്കെ വല്ലാതെ കഴിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഓറഞ്ചിൽ സിട്രിക് ആസിഡൊക്കെ ഉള്ളതാണ്, അത് വയറിന് പ്രശ്നമാണ് ഇത്രയും നമ്മൾ പട്ടിണി ഇരുന്നിട്ട് കഴിക്കുമ്പോൾ. അതേപോലെ തന്നെ എണ്ണ പലഹാരങ്ങളും വല്ലാതെ കഴിക്കുന്നത് ശരിയാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഒക്കെ കുറച്ച് മാത്രം. പിന്നെ കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം അതൊക്കെ വളരെ നോമ്പ് തുറക്കാനുള്ള രീതിക്ക് മാത്രം. ബാക്കി നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴാണ് അത് അത്രയും കൂടി നമ്മൾ വിശപ്പിനനുസരിച്ച് കഴിക്കുക. അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ കഴിക്കുന്നത്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാഹ് അത്രയും സാധനങ്ങൾ ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മതാ ഇവിടെ തണ്ണിമത്തൻ ജ്യൂസൊക്കെ പകർന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
ഓക്കെ, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഉള്ളതെല്ലാം അല്ലോ.
ഇനി ചായയും കൂടെ അടുപ്പിയിരിക്കുന്നു.
ആ ചായ കൂടെ, ആ ചായ അമ്മ അടുപ്പിൽ വെച്ചിരിക്കുകയാണേ. അപ്പോൾ അതുകൂടി കഴിക്കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വാങ്ക് കേട്ടു. ആ നോമ്പ് തുറക്കാം, നോമ്പ് തുറന്നോടി.
ഉം.
ബിസ്മില്ലാ. അല്ലാ, കാരൊക്കെ ഉണ്ട് തന്നെ തുടങ്ങിക്കോട്ടെ. പഞ്ചസാര കേട്ടോ ഇതില് കിട്ടോ?
പഞ്ചസാര ഇത്തിരി ഇട്ടു. ഉം, നാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ചു.
നിറയെങ്കിലും പോയി നോക്കൂ.
ഒരു ചെറിയ പുളിപ്പും കൂടെ. താത്തയ്ക്ക് കൊടുക്കണം.
ചക്കരക്കുള്ള പങ്കാണ് കേട്ടോ അക്കു കൊണ്ടുപോകുന്നത്. ഫ്രൂട്ട്സ് ഒരു പ്ലേറ്റിലാക്കിയിട്ട് ചക്കര കൊടുക്കാമോ?
ഉം.
ബെഡ് റെസ്റ്റ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ അമ്മ?
ഉം.
നമുക്ക് ബെഡ് റെസ്റ്റ് ഉള്ളതുകൊണ്ടേ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഇതിൻ്റെ കൂടെ വന്നിരിക്കണം എന്നൊക്കെ.
ഒന്നും ചെയ്യാൻ പറ്റൂല.
പക്ഷേ ഒക്കെ നമ്മളൊരു കണ്ടോ പ്ലേറ്റിലാക്കിയിട്ട് അങ്ങോട്ട് ഇപ്പോൾ ഫുഡ് കാര്യങ്ങളെല്ലാം അവിടെ തന്നെയാണ് ചക്കര കൊടുക്കുന്നത്, ആ ചക്കര കൊടുക്കണത്.
ബെഡിൽ കൊടുക്കും.
എന്താ ആപ്പിൾ? ഏ
ഇന്നത്തെ നോമ്പ് മഴ ആയതുകൊണ്ട് എല്ലാവർക്കും ചെറിയൊരു ആശ്വാസമുണ്ട്.
ആ അതായത് ഇവിടെ നല്ല മഴയായിരുന്നു,
ഇവിടെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല മഴയാണ്.
നല്ല മഴയാണല്ലേ ഇവിടെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കത്തുന്ന ചൂടായിരുന്നു.
നമുക്ക് എന്തായാലും ഓ കത്തുന്ന ചൂടായിരുന്നു.
അപ്പോൾ മഴ ആയതുകൊണ്ട് ആശ്വാസമുണ്ട്. എല്ലായിടത്തും മഴ ഇല്ല,
ഉം, പാലക്കാടൊക്കെ ഭയങ്കര ചൂട് തന്നെ.
ചൂടാണ്.
വടക്കോട്ടില്ല, തെക്കൻ കേരളത്തിൽ.
പാലക്കാട്ടോട്ടില്ല, മലപ്പുറത്തോട്ടൊന്നും ഇല്ല. കുറച്ച് മുന്നേ അക്ബറൊക്കെ വിളിച്ചായിരുന്നു നമ്മൾ എഞ്ചിനീയറേ. അപ്പം അങ്ങോട്ടൊന്നും മഴയില്ലാന്ന് അറിഞ്ഞ്.
ഉം.
കാഷ്നട്ട് ഓക്കെ
കുഞ്ഞുമക്കളെ അടുത്ത്
കഴിക്കക്കൂ. അക്കു ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അക്കു നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ കുഴപ്പമില്ലായിരുന്നല്ലേ?
കുഴപ്പമില്ലല്ലേ? തുടക്കം തുടങ്ങിയല്ലേ ഉള്ളൂ. തുടക്കം ലാസ്റ്റ് നോമ്പാകുമ്പോഴാണ് നമുക്ക് അത്ര ഇത് വരുന്നത്. പിന്നെ മഴയും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട്, അതെ ചൂടുണ്ടായിരുന്നില്ല മഴയുള്ള കാരണം കൊണ്ടേ.
ചൂടില്ലായിരുന്നു.
ഓക്കെ, മുന്തിരി ഇരിക്കണ്ട.
ഉം. ഉം.
ഏതായാലും നമ്മുടെ ആദ്യത്തെ നോമ്പുറക്കൽ കഴിഞ്ഞു അല്ലേ അമ്മ?
ആദ്യത്തെ ഒന്നാം നോമ്പ് പൂർത്തിയായി.
എന്നാ നോമ്പ് പൂർത്തിയായിട്ടുണ്ട്. ഏതായാലും
ഇതുപോലെ മുപ്പത് നോമ്പും പടച്ചോൻ ആരോഗ്യം തരട്ടെ.
പിടിക്കാൻ എല്ലാവർക്കും, നമുക്കും നിങ്ങൾക്കും കാണുന്ന ആൾക്കാർക്കും ഒക്കെ അള്ളാഹു ആരോഗ്യമൊക്കെ തരട്ടെ, ആമീൻ. അപ്പോൾ കഞ്ഞിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കഞ്ഞി ഫുഡൊക്കെ കഴിക്കാം.
കഞ്ഞി പിന്നെ കുടിക്കുള്ളൂ.
കഞ്ഞി പിന്നെ കുടിക്കത്തുള്ളൂ. ഓക്കെ ചക്കരെ, നിനക്കുള്ള സാധനങ്ങളൊക്കെ അതാ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ പോകുമ്പോ അങ്ങനെ എടുത്ത് പോവാ, അല്ലെങ്കിൽ ടേബിളിൽ ഇരിക്കണൊക്കെ കണ്ട തിന്നണ്ടേ. പിന്നെ
അതിനെന്താ, അതാ ഫ്രൂട്ട്സ് ഒക്കെ അതിലുണ്ട്. ഇനി ബാക്കി സാധനങ്ങൾ തരാം, എണ്ണ പലഹാരങ്ങൾ തരാം, അത് കഴിച്ചോ.
ഇതിലൊക്കെ ഫ്രൂട്ട്സ് തന്നെയായിരുന്നു.
ആ ഇതിലൊക്കെ ഫ്രൂട്ട്സ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തെ കഴിച്ചത്, കുറച്ചു മുന്നേ കഴിച്ചതാണ്. ഓറഞ്ച് ഉണ്ട്, പിന്നെ ഇതെന്ത്?
ഇപ്പൊ എന്താ രണ്ടാ എന്താ ഏയ്ഷ്, എന്താ ഉദ്ദേശിച്ചത് ഞാന്?
ഉം.
ഏയ്, എന്താ ഉദ്ദേശിച്ചപ്പോ ഇപ്പൊ എനിക്ക് മറവിയാണ്. പറയാൻ വന്ന ഞാൻ അപ്പൊ മറക്കും.
ഉം.
കപ്പലണ്ടി അരച്ച് വരുന്ന മിഠായി.
ആ കപ്പലണ്ടി അരച്ചിട്ടുള്ള മിഠായിയാണ് ഇത്.
ആ ആ അത് മറ്റേ
കഴിക്ക്, നിന്നെ കഴിക്കാനാണ് കൊണ്ടുവന്നത്.
അയ്യോ, ഇപ്പൊ ഒന്നും തരില്ലേ.
കഴിച്ചോടി,
എണ്ണ പ അല്ല, എണ്ണ പലഹാരം മതി.
ഇത് കഴിച്ചോ.
ഞാൻ ഇപ്പൊ കൊറേ ഫ്രൂട്ട്സ് തിന്നു. ഇതില് ഫുള്ള് മുന്തിരിയായിരുന്നു.
അതാ നിനക്ക് കഴിക്കാനാണ് ഉമ്മ ഇത് കൊണ്ടുവന്നത്, അത് കഴിച്ചോ.
അത് ഞാൻ രാത്രി ആകുമ്പോ തിന്നുറങ്ങും, പേടിക്കണ്ട.
അതെ, അല്ല ഇവൾക്ക് കുറച്ച് മുന്നേ അതാ ഫ്രൂട്ട്സ് ഒക്കെ അതിലുണ്ടായിരുന്നു, കഴിച്ചു. അപ്പോൾ നമ്മള് നോമ്പുറക്കം എടുത്ത സാധനത്തിലുള്ള പങ്കാണ് ചക്കരയ്ക്ക് കൊണ്ട് വെച്ചത്. അപ്പൊ ഇപ്പോ അപ്പൊ അതുകൊണ്ട് നേരത്തെ കഴിച്ചോണ്ട് ഇപ്പൊ വേണ്ട.
ഇപ്പൊ എനിക്ക് ഇടക്കിടക്ക് വിശക്കും. ഇപ്പൊ അഞ്ചാം മാസം കഴിയാനൊക്കെ ആയില്ലേ, അപ്പൊ അതുകൊണ്ട് ഇടക്കിടക്ക് വിശക്കൊണ്ട് ഇടക്ക് ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ടാവും.
ഉം.
പിന്നെ ഇപ്പൊ ഞാൻ കുറച്ച് മുന്നെയാണ് അതൊക്കെ തീർത്ത്.
ഉം.
അപ്പൊ ഇപ്പൊ എനിക്ക് അങ്ങനെ വിശക്കണില്ല.
ഉം. അപ്പൊ ഒരു പണി ചെയ്തോ, ഇത് മൂടി വെക്കാം, വിശക്കുമ്പോ കഴിച്ചോ. എന്നാ ഇത് കുടിച്ചോ, ജ്യൂസ് കുടിച്ചോ, ജ്യൂസ് കുടിക്ക് കേട്ടോ.
അല്ല, ഫ്രൂട്ട്സ് പിന്നെ ഞാൻ ഇടക്ക്
ഇനി എന്താ വേണ്ടത്? എണ്ണ പലഹാരം ഏതാ വേണ്ടത്?
കുറച്ച് ആദ്യം നിങ്ങൾ പോയി നോമ്പ് പൊളിക്ക്.
ആദ്യത്തെ നോമ്പ് തന്നെ കൂടെ ഇരുന്ന് തുറക്കാനുള്ള ഇതില്ലല്ലേ.
അതാണ് എനിക്ക് എനിക്ക് എന്താന്നറിയോ, നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ എന്താ നോമ്പില്ലാത്തവര് വേണം നോമ്പുള്ളവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാനും കൂടെ നിക്കാനൊക്കെ.
ഉം.
ഇവിടെ പാവം ഉമ്മ എന്നെയും നോക്കണം, നോമ്പ് നോക്കണം, അതും നോക്കണം.
ഉം. കുഴപ്പമില്ല, സാഹചര്യം ഇതായതുകൊണ്ടല്ലേ, സാഹചര്യം ഇതായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
എന്താ ചെയ്യാ?
ഉം. ഏതായാലും ഒന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാം റാഹത്തായിട്ട് നടക്കട്ടെ, അതേ ഉള്ളൂ പ്രാർത്ഥന. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ പറഞ്ഞ പോലെ നോക്കണം. ഞാൻ എന്നാലേ എനിക്കുള്ള ബാക്കി പലഹാരങ്ങൾ എടുത്തോണ്ട് തരാം.
അതാ എന്റെ പലഹാരം.
ആ അതാ എത്തിയല്ലോ, പലഹാരങ്ങളെത്തി, പലഹാരങ്ങളെത്തിയിട്ടുണ്ട്.
പലഹാരങ്ങൾ എത്തിയിട്ടുണ്ട്.
ഇത് ചക്കരക്ക് ഇപ്പൊ വേണ്ടമ്മ, ഇവിടെ മൂടി വെച്ചിരുന്നാ മതി.
മൂടി വെച്ചോ.
ഉം.
ഉം.
ഈത്തപ്പഴം പൊരിച്ചതാ?
ആ.
ഏ, ധാരാളാ. ആ മതി.
ഉം, അത് കഴിച്ചോ, സൂപ്പർ സാധനമാണ്. ശരിക്കും ഇപ്പൊ ചക്കരേന് ഇവിടുത്തെ പിന്നെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത് ഗൈസ്.
അതെ.
കാരണം എല്ലാരെക്കാളും നല്ല പരിഗണന ചക്കരക്കാണ്.
തിന്നാൻ വന്നിട്ട്
ഫുഡ് കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചു കൊടുക്കുന്നതാണ് അല്ലേ?
നല്ല നല്ല അതെ നല്ല സുഖാണ് ഇങ്ങനെ കടക്കാന് പോവാ.
ഇവിടുന്ന് പോകുമ്പോ പിന്നെ ഡോക്ടർ.
ഇല്ല, അതായത് ഡോക്ടർ ഈ സമയത്ത് എന്ത് പറയണോ നമ്മളെ നല്ലപോലെ അനുസരിക്കണം. ഭാരം
പക്ഷെ നമ്മൾക്ക് എനിക്ക് ഈ ഒതുങ്ങി കടന്നിട്ട് ശീലല്ല, അതാണ് പ്രശ്നം. നിങ്ങളിങ്ങനെ നടന്നിരുന്നിട്ട്
എന്നാ പിന്നെ എന്നാ പിന്നെ തലയും കുത്തി ചാട്.
കാക്കു പോ നോമ്പാണ്,
അല്ല അപ്പൊ ഞാൻ അല്ല അപ്പൊ ഞാൻ എന്താ പറയാ, സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ നമ്മൾ അതുപോലെ പ്രവർത്തിക്കണ്ടേ?
അതുകൊണ്ടാണ്
അല്ല നമ്മളെ കുട്ടിക്ക് നല്ലത്, നമ്മുടെ കുട്ടിക്ക് അതല്ല.
കുട്ടിയുള്ളോണ്ട് ക്ഷമിക്കാണ് ഞാൻ.
ആ അപ്പോ അത് കഴിച്ചോ, മറ്റത് ആവുമ്പോ കഴിച്ചോ കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മുടെ ആദ്യത്തെ നോമ്പ് തുറക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ ഏതായാലും നമ്മുടെ നാട്ടിലെ നോമ്പ് തുറക്കല്, നമ്മുടെ വീട്ടിലെ നോമ്പ് തുറപ്പിക്കലൊക്കെ എങ്ങനെയാണ്? അപ്പൊ എനിക്കൊന്നും നമ്മുടെ വ്ളോഗിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ നോമ്പ് തുറപ്പിക്കുന്ന വീഡിയോ ഇടുന്നത്. കാരണം കഴിഞ്ഞ നോമ്പിന് ടൈമിലൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്നൊക്കെ നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതുകൊണ്ട് അതിലുണ്ടായിരുന്നു. പക്ഷെ ചക്കര വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു നോമ്പ് തുറയാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ചക്കരക്ക് അതിൽ കൂടാൻ പറ്റിയതും എന്നാൽ കൂടാൻ പറ്റാത്തതും ഒക്കെ ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ശേ ഇഷ്ടപ്പെട്ടാൽ അല്ലാ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഏതായാലും ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം കഞ്ഞി കാര്യങ്ങളൊക്കെ കുടിക്കാൻ. ഓക്കെ, അതിൻ്റെ പയ്യല്ലേ?
ഇനി അതുണ്ടോ?
ഏ കഞ്ഞിയുണ്ട്, നല്ല അടിപൊളി കഞ്ഞിയുണ്ട്.
ഇനി അതുണ്ടോ? നോമ്പെടുത്താൽ മാത്രമേ കുടിക്കാൻ പാടുള്ളൂ കഞ്ഞി.
ഇല്ലല്ല, നീ കുടിക്കണം, ഈ സമയത്ത് എല്ലാം കുടിക്കണം. അതൊക്കെ നല്ല മരുന്ന് കഞ്ഞിയാണ്, നല്ല സാധനമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. സമയം നിസ്കരിക്കാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു, വല്ലാതെ വൈകിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും Bye bye bye.
Bye bye.
എല്ലാവർക്കും റമദാൻ മുബാറക്. ഓക്കെ.